ഹലോ, എന്തുട്ടാ പരിപാടി?
ആ.
ഏ, ഉപ്പാ?
ഉപ്പ്.
ചപ്പാത്തി.
ആ, ഉപ്പ് കലക്കി.
ഉപ്പ് എന്നിട്ടുണ്ടാക്കണമെന്നാ ചോദിച്ചത്.
ചപ്പാത്തി താറാവ് കറിയാണ് കേട്ടാ.
നമ്മള് എന്നിട്ട് ചപ്പാത്തി.
ചപ്പാത്തി.
ചപ്പാത്തിയും താറാവ് കറി. ചപ്പാത്തി ഉണ്ടാ കറി വെച്ച് വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അതിലേക്കുള്ള ഉപ്പാണ് കലക്കിയിരുന്ന ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ ഉപ്പ് കലക്കി.
ഉം.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം?
പിന്നെ നല്ല വിശേഷം. ഇപ്പൊ ദേ ചപ്പാത്തിക്കുള്ളത് കുഴച്ചോണ്ടിരിക്കുകയാണ്.
ഓ, അടുക്കള പണിയൊക്കെ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും കഴിച്ചാൽ അത്രയും നല്ലതാട്ടാ. ചൂട് ഭയങ്കര ചൂടാണ്.
അതെ.
ഗ്യാസിൻ്റെയും ഈ ചൂടുവെള്ളത്തിൻ്റെ ഒക്കെ ചൂട് തട്ടുമ്പോൾ നിൽക്കാൻ പറ്റണില്ല.
ഉം.
മഴ വേനൽ മഴ കിട്ടുന്നുണ്ട്, എന്നാലും ചൂടിനൊരു കുറവുമില്ല കേട്ടോ.
അതെ.
എത്ര മഴയെ നമുക്ക് കിട്ടിയ പ്രാവശ്യം അല്ലേ?
ഇടി ഇടിവെട്ട് എന്നാ കാര്യ.
ആ, മിനിഞ്ഞാന്ന് ഇന്നലെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല.
ആ. ഉം. നല്ല ഇടിയിട്ടില്ലെത്തി.
ഇടിവെട്ടാണ് പേടിയില്ലേ?
ഉം.
അയ്യോ,
ഇപ്പൊ വീട്ടിലൊരു സോളാറുള്ളാനുണ്ട്, ചെറുതുള്ളാനുണ്ട്.
അതന്നെ, കറണ്ട് പോയാലും പേടിക്കണ്ട.
ആ.
നമുക്ക് രണ്ട് ലൈറ്റും ഒരു ഫാനും കിട്ടും കേട്ടാ.
ഉം. അത് സോളാറിന്റെ ഫാൻ ചേട്ടാ.
സോളാറിന്, സോളാറിൻ്റെ ഫാൻ
ആ.
ചെറിയ ഫാനാണ്.
അതെ. ഞാൻ
ആ ചൂട് മതി പോവാ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ അമ്മ ദേഷ്യം തീർക്കാണ്.
അപ്പുവിനോട് കുറച്ച് ദേഷ്യമുണ്ട്, അത് തീർത്തതാ.
ഉം. ഇത് തോന്നി എന്നോട് ഞാൻ ആയിരിക്കുള്ളൂന്ന്.
അതെ അതെ, അപ്പുവിൻ്റെ അടുത്ത് തന്നെയാണ് എനിക്ക് ദേഷ്യം.
ഞാൻ എൻ്റെ ദേഷ്യം തീർക്കാനായിട്ട് എന്നിട്ട് ചെയ്യണാവോ?
അപ്പൊ നീ നാളെ നീ ചപ്പാത്തി ഉണ്ടാക്കി, അപ്പൊ നിനക്ക് ദേഷ്യം തീരും. എങ്ങനെയുണ്ട് ഐഡിയ?
വേണ്ട വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല.
ഏ വേണമെങ്കിൽ മതി, ദേഷ്യം തീർക്കണമെങ്കിൽ മതി.
ഞാൻ ചോരുമെടുത്ത് ഇടിച്ചേ ദേഷ്യം തീർത്തോളാം.
ഓരോ ദിവസം എത്ര പെട്ടെന്നാ പോണല്ലോ പൂസേ.
ഏ
ഓരോ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളൊക്കെ.
ഉം.
ചേച്ചി എന്നാ വരിക? മെയ് ഒന്നാം തീയതി,
മുപ്പതാം തീയതി.
മുപ്പതാം തീയതി അല്ലേ? ഈ മാസം മുപ്പതാം തീയതി.
മുപ്പതാം തീയതി വരുമോന്നറിയില്ല, മുപ്പതാം തീയതി പറഞ്ഞു കേട്ടു.
അങ്ങനെ
ഉം.
റിസൾട്ട് എന്നറിയാന്ന് പറഞ്ഞ മെയ് ആറാം തീയതി
മെയ് ആറാം തീയതി അഞ്ചാം തീയതി.
അഞ്ചാം തീയതി കേട്ടാ അറിയാല്ലേ.
ഉം. എന്തായാലും അറിയുമ്പോ അറിയും.
ജയിച്ചാ മതി, എനിക്ക് വേറെ പ്രതീക്ഷയൊന്നുമില്ല. അപ്പൊ നമുക്കിനി ചപ്പാത്തി ചുടാം.
എന്നിട്ട് കൂടിയിട്ടുണ്ടല്ലോ.
കുഴയ്ക്കാൻ കുഴച്ചെടുത്തു, പരത്താനായിട്ട്.
അതെ,
വലിയ ചപ്പാത്തി കേട്ടാ.
എന്ത്?
എക്സിബിഷനെ പോവാനായിട്ടുള്ള കാര്യം പറഞ്ഞത്.
പോണ്ടാ നാളെ?
ഞങ്ങൾ മഴ പെയ്ത് തണുവൊക്കെ ആകുമ്പോൾ പോവും.
ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് തണവായിട്ടില്ല.
ചേട്ടൻ വരുന്നില്ലേ?
എനിക്ക് വീട്ടില്ല.
ഏ അച്ഛനോട് വീട്ടില്ല. അപ്പം എന്താ ചെയ്യാ?
അല്ല, മിഞ്ഞാന്ന് മഴ പെയ്തതല്ലേ
നമ്മളൊരു സിനിമയൊക്കെ കണ്ടിട്ട് വരാറ് കേട്ടോ. എല്ലാ കൊല്ലം പോവാറുണ്ട്. ഹൈ ആ സെക്കൻഡ്.
തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന്? അല്ല, സെക്കൻഡ് രണ്ട് രണ്ടാം ദിവസമാണ് വേറിട്ടല്ല എല്ലാവട്ടം.
ആ ആ
പിന്നെ ആദ്യത്തെ ദിവസം പോയി കഴിഞ്ഞാൽ തിരക്കായാണ്.
ഇപ്രാവശ്യം നല്ല പടം പൂസേ? നല്ല സിനിമ ഇറങ്ങിയിട്ട്
ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ഏറ്റവും ദിവസം നമ്മൾ പോയില്ലതാ.
നല്ല പടമാണെങ്കിൽ പോയാൽ മതി. വല്ല വെറുതെ കാശ് കളഞ്ഞിട്ട് എന്താ കാര്യം?
ആ ഇപ്പോഴത്തെ ഒരു കാര്യമില്ല തവണ.
നമുക്കല്ലെങ്കിൽ പാർക്കിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം.
ആ പൂരത്തിൻ്റെ അന്ന് കാലത്ത് പോയാലോ നമുക്ക്? ഒന്നാം ദിവസം
അയ്യോ, അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അങ്ങോട്ട് കടക്കാൻ പറ്റില്ല നമുക്ക്, അത്ര തിരക്കാ.
പന്തല് കണ്ടിട്ട് വരാം.
പന്തല് കാണണമെങ്കിൽ നമുക്ക് പൂരത്തിന്റെ തലേദിവസം പോയിട്ട് പന്തല് കണ്ടിട്ട് വരാം.
പന്തല് സാമ്പിൾ അടിക്കിട്ട് കണ്ടിട്ട് വരാം അല്ലേ?
ഷോ, എല്ലാത്തിനൊക്കെ നടക്കാൻ നേരം കിട്ടുമോ പുസേ?
സാമ്പിള് കാണാൻ എന്നിട്ട് പിറ്റേ ദിവസം പോവാ. എന്നിട്ട് കാലത്ത് നിന്നിട്ട് പിടിക്കുക. ഞാൻ കടനെ കിടക്കാം.
നല്ല മോഹം. അപ്പൊ സുന്ദരിയോട് വലുതാവട്ടെ, അപ്പൊ നമുക്ക് പോവാ, തന്നെക്ക് പോവാലോ.
ഞാൻ പോവും, ഒറ്റയ്ക്ക് പോവും. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്.
നോക്കട്ടെ ആ മുഖം, ഒറ്റയ്ക്ക് പോണ മുഖം. ഇത്തിരി കൂടി വലുതാവണ്ട കേട്ടാ.
ഏ
പത്താം ക്ലാസ്സൊക്കെ ആയി, എന്നാലും ഞങ്ങൾക്കൊരു ധൈര്യം വേണ്ടേ?
അടുത്ത കൊല്ലം ഞാൻ പിറ്റത്തെ കൊല്ലം പോകും.
അതെ, ഓക്കെ.
അടുത്ത കൊല്ലം ചിലപ്പോ പോവും
ആ
തൃശ്ശൂരത്തിന്. അപ്പോൾ വീഡിയോ അതേ നമ്മുടെ ചപ്പാത്തി കുറേശ്ശെ കരിഞ്ഞു തുടങ്ങിയിട്ട്.
ഇപ്പൊ ആകായില്ല, നന്നായി വീർത്തിട്ടുണ്ട്.
അപ്പോൾ അത് കിട്ടൂട്ടാ. അപ്പോൾ നമുക്ക് ഓരോന്ന് അല്ല, ആ ഉണ്ടാക്കിയതിന് ശേഷം ഇറച്ചി ചില്ലുപാത്രത്തിൽ പകർത്താണ്.
അങ്ങനെ ഓരോന്നുണ്ടാക്കിയിട്ട് കാണിക്കാം.
നല്ല താറാവിറച്ചിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് താറാവ്.
അതെ, കുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഇറച്ചി ഏതാ? ഏറ്റവും ഇഷ്ടമുള്ള ഇറച്ചി ഏതാ?
താറാവ്
അതെ.
ആദ്യം കാട, അത് കഴിഞ്ഞിട്ട് താറാവ്.
എത്ര എണ്ണം വേണം ചേട്ടന്?
രണ്ട് മിനിറ്റ്, രണ്ടെണ്ണം ഞാൻ കഴിക്കാറ്.
രണ്ട്.
പിടിക്കണ്ട.
ഇല്ല,
രണ്ട്.
ആഗ്രഹമാണ് പറയണത് കേട്ടാ.
ഒരു വലിയ ചപ്പാത്തി, ഒരു ചെറിയ ചപ്പാത്തി.
അതെ, ഒന്നെടുക്കുമ്പോ ഒന്ന് ഫ്രീ ആണത്. അതെ, ഭംഗിയിലല്ല ടേസ്റ്റിലാണ് കാര്യം.
അതാണ്
അതെ,
അത്
ഇറച്ചി എവിടെ? ഇറച്ചി വിളമ്പ്.
പൊട്ടിച്ചിട്ടുണ്ടാ?
ആ ചാറില്ലേ പൊട്ടിച്ചിട്ടാൽ
ഗ്രേവി ഉണ്ട്, ചാറില്ല.
ചാറാണ് വേണ്ടത്.
ഞാൻ എന്താ പറയാ, ചട്ടിനി ചാറുണ്ടാക്കും ചതച്ചു.
വേണ്ട, ചതിക്കല്ല പൊന്നെ.
അയ്യോ, അത് ചതിക്കാണ്ടിരിക്കല്ലേ, ചേ ചതിക്കല്ലേ.
ആ, അപ്പൊ പിന്നെ ഗ്രേവി കൂട്ടി കഴിക്കാം നമുക്ക്, അത് നല്ലത്.
അപ്പോൾ താറാവ് കറി, താറാവ് താറാവ്
താറാവ് കറി.
കുട്ടനെ ഇഷ്ടമുള്ള കാരണമാണ് പറഞ്ഞത്. ഏറ്റവും ഫസ്റ്റ് കാട, പിന്നെ താറാവ്.
ഞാൻ പിടിക്കാം. ഞാൻ പൊട്ടിച്ചിട്ട് നീ കഴിക്കണ്ട. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തി കഴിക്കുകയാണ് കേട്ടോ.
അതെ,
അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂട്ടാ.
ഇപ്പൊ നല്ല വിശപ്പാ, അത് കാരണം സൂപ്പറായിരിക്കും. വിശപ്പുണ്ടാകുമ്പോ ടേസ്റ്റ് കൂടും.
സമയം കുറച്ച് വൈകിപ്പോയി. രാവിലത്തെ ഭക്ഷണം നേരെ വൈകിട്ടാണ് കഴിക്കാറ്. കാരണം വേറെ ഒന്നുമില്ല, നേരെ വൈകിട്ടാണ് എനിക്കണത്, അത് കാരണം.
സൂപ്പർ.
മയുണ്ട്.
അടിപൊളി കോമ്പിനേഷൻ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ താറാവ് ഇന്ന് വൈ ഇന്നലെ വൈകിട്ട് വെച്ച കാരണം അത്രയും കൂടിയും എരിവൊക്കെ എനിക്ക് ശരിക്കും ഇറങ്ങിയില്ലേ.
അങ്ങനെയുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടെ പൊട്ടിക്കുക.
കൂടെ
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നത്
പുതിയൊരു ഐറ്റം വരുന്നവരെല്ലാവർക്കും.
Bye bye.
എല്ലാവർക്കും ബൈ ബൈ.